Mavoor media news ടൈമിലേക്ക് ഏവർക്കും സ്വാഗതം.
മുന്നൂറോളം കുട്ടികൾക്ക് മൂർക്കനാട് ജി യു പി സ്കൂളിൽ സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചു. വിദ്യാലയ പ്രവർത്തനങ്ങളിൽ വേറിട്ട മാതൃകകൾ കാഴ്ചവെക്കുന്ന മൂർക്കനാട് ഗവൺമെന്റ് യു പി സ്കൂളിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന മുന്നൂറോളം കുട്ടികൾക്ക് സ്നേഹക്കൂട് ദ്വിദിന സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചു. കുട്ടികളുടെ വളർച്ചയിലും വികാസത്തിലും നിർണായകമായ പങ്ക് വഹിക്കുന്ന വൈവിധ്യമാർന്ന സെഷനുകൾ ഉൾപ്പെടുത്തി നടത്തിയ ക്യാമ്പ് കുട്ടികളെ ഏറെ ആകർഷിച്ചു. തിരുവാലി ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിന്റെ പ്രോഗ്രാമിന് സ്റ്റേഷൻ ഓഫീസർ അബ്ദുൾ നസീർ നേതൃത്വം നൽകി. രാത്രി നടന്ന രക്ഷകർതൃ സംഗമത്തിൽ ഫലപ്രദമായ രക്ഷകർതൃത്വം എന്ന വിഷയം അജ്മൽ കക്കോവും ചന്ദ്രനിലേക്കൊരു യാത്ര എന്ന സെഷൻ നാസ ഗഫൂർ മാസ്റ്ററും നയിച്ചു. ബിനീഷ് മാഷുടെ കീഴിലെ വാമപ്പ് എക്സസൈസ് നാല് ബാച്ചുകൾ തിരിച്ച് നടത്തിയ ശാസ്ത്ര മാജിക്കിന് അധ്യാപക അവാർഡ് ജേതാവ് ഇല്യാസ് പെരിമ്പലം, വാരിസ് മാസ്റ്റർ, ഹബീബ് മാസ്റ്റർ തുടങ്ങിയവരും നയിച്ചു. പ്രശാന്ത് മങ്ങാട്ടും ടീമും അവതരിപ്പിച്ച പാട്ടോളം ക്രിസ്മസ് സ്റ്റാർ നിർമ്മാണം തുടങ്ങിയ വൈവിധ്യമാർന്ന സെഷനുകളാണ് ക്യാമ്പിന് ജീവൻ നൽകിയത്. അരീക്കോട് ഉപജില്ലാ വിദ്യാഭ്യാസ officer P M Abdul Gafoor camp ഉദ്ഘാടനം ചെയ്തു. അരീക്കോട് B P C K K Ranjith മുഖ്യാതിഥിയായി പ്രസംഗിച്ചു. M T A president V Saudath അധ്യക്ഷത വഹിച്ചു. ഹെഡ് മാസ്റ്റർ വി ഷഹീദ് മാസ്റ്റർ സ്വാഗതവും സീനിയർ അസിസ്റ്റന്റ് എം ഷെറീന ടീച്ചർ നന്ദിയും പറഞ്ഞു. Camp convener K K Jiji, joint convener K Reshmi, coordinator M Muhammad Shihab, അധ്യാപകരായ K K Narayanan, K Rajitha, P Abhiramya, K Smitha, P Rakhi, K Divya, Shafi, രക്ഷാകർതൃ സമിതി അംഗങ്ങളായ V Saudath, P V Abdul Shareef, P Rahmathulla, Sunil P, Khaleel, Sulaikha, Sajida, Jumailath, Suneera, Fousiya, Selina തുടങ്ങിയവർ നേതൃത്വം നൽകി. വൈകിട്ട് നടന്ന അവലോകന സെഷനിൽ വിദ്യാർത്ഥി പ്രതിനിധികളായ M C Shahina, Tamanna, Minhas, S M C chairman M Jafar, vice chairman P Rahmath, S M C അംഗം പി മണികണ്ഠൻ തുടങ്ങിയവർ അഭിപ്രായം പങ്കുവച്ചു.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.